40 കിലോയുടെ ഈ ഇറച്ചി വാങ്ങിച്ച് 8 കിലോ ആക്കുന്ന പരിപാടിയായിട്ട് അമ്മച്ചി മോളും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മച്ചി, ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്?
ഇച്ചിരി എണ്ണ ഒഴിച്ചൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തേച്ച് നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയോ എന്നാത്തിനും കൂട്ടത്തിലും കൂട്ടുന്നതിന് ഒരു കുഴപ്പവും ഇല്ല.
ചില ആളുകളൊക്കെ ഇത് വേവിച്ചിട്ടൊക്കെ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്താ പോരെ?
എളുപ്പത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു ശരിയായ രീതിയല്ല.
ആ FZ rover എന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂരാണ്. Thanima Foods-ലാണ് വന്നിരിക്കുന്നത്. എന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ബിനിയും അതേപോലെ തന്നെ ചിന്നമ്മയും കൂടെ ഉണ്ട്. ഇവർ രണ്ടുപേരെ ഞാൻ ഒരു വർഷം മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ idiyirachi ചെയ്യുന്ന ഒരു വലിയൊരു കാഴ്ചയായിരുന്നു അല്ലെ? അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറയാൻ കാരണം അതിന്റെ പുറകിലുള്ള അധ്വാനാണ്. വലിയ കഷ്ടപ്പാടോട് കൂടിയിട്ടാണ് ഈ idiyirachi അവർ നമ്മൾ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, അന്ന് നമ്മൾ idiyirachi മാത്രമായിരുന്നു നിങ്ങളെ കാണിച്ചത്. ഇന്ന് നമുക്ക് ചതച്ച ഇറച്ചിയും ഇവരിവിടുന്ന് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കാണുന്നത് ഉണക്ക ഇറച്ചിയാണ്. ഈ കാണുന്നതൊക്കെ ഉണക്ക ഇറച്ചിയാണ്. ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് വരുന്നതാണ് ഈ ഒരു ചതച്ച ഇറച്ചി എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു സ്റ്റെപ്പാണ് നമ്മൾ അന്ന് കാണിച്ച idiyirachi എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള idiyirachi. അപ്പൊ ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കുന്നത് ഒക്കെയുള്ള കാഴ്ചകൾ നമ്മൾ അറിയാൻ പോകുന്നത്. നേരെ Thanima Foods-ന്റെ വിശേഷങ്ങളിലേക്ക്. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. പിന്നെ അതിനുശേഷം കുറേ എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ട്.
നല്ല എൻക്വയറീസ് ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഓക്കെ, നല്ല വൈറലായിട്ടുണ്ടായിരുന്നു ആ വീഡിയോ.
അതെ അതെ അതെ
ഓക്കെ, നിങ്ങൾ ആ കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ക്വാളിറ്റിയിൽ മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ചോദിക്കേണ്ട ഒരു കാര്യമാണത്. കാരണം കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നിച്ച് നമുക്ക് കോൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൽ ക്വാളിറ്റി ഒക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യും, ഒന്ന് കുറച്ച് കളയും.
അതെ.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തോ നിങ്ങൾ?
ഇല്ല ഇല്ല, ഒരിക്കലും നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് കൂടുതൽ എൻക്വയറീസ് വന്നപ്പോൾ നമുക്കൊരു അവർക്ക് ആവശ്യപ്രകാരം എത്തിച്ചു കൊടുക്കാൻ ഇച്ചിരി ഡിലേ വന്നു. എങ്കിൽ പോലും നമ്മളത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടാക്കി അവർക്കത് ഇച്ചിരി ടൈം എടുത്ത് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റി.
ആ ഹാ ഹാ അത് പറഞ്ഞവരെ മനസ്സിലാക്കി കൊടുത്ത് നിർത്തിച്ചു.
അതെ അതെ അതെ.
ഓക്കെ, ഇനി എന്തായാലും നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ, അതായത് ചതച്ച ഇറച്ചിയും idiyirachiയിലേക്കൊക്കെ എങ്ങനെയാണ് മാറുന്നുള്ളത് ആ കാഴ്ച നമുക്ക് കാണാം.
നമ്മൾ നല്ല നാടൻ പോത്തിറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്തെ നെയ്യ്, പശില അതുപോലുള്ള വേസ്റ്റ് എല്ലാം നീക്കം ചെയ്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കും.
ഓക്കെ,
എന്നിട്ട് ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഒരു 3 ദിവസം വെയിലത്ത് വെച്ച് നമ്മളത് ഉണങ്ങിയെടുക്കും.
ഓ
അതിനകത്തെ ആ ജലാംശം മുഴുവൻ വറ്റി കഴിയുമ്പോൾ നമ്മൾ ഇതെടുത്ത് ചേരയിലേക്ക് ഇടും. പഴയ രീതിയിൽ ആ ഒരു പ്രോസസ്സിങ്.
ആ അത് എല്ലാവർക്കും ഇഷ്ടം ഈ പുകയിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ് അല്ലേ?
അതെ, നമ്മളോട് ചോദിക്കുന്നവർ, വിളിച്ച് ചോദിക്കുന്നവരെ കൂടുതൽ അധികം പേരും പുകയിത്തിട്ട് ഉണങ്ങിയതാണോ എന്ന് ചോദിക്കാറുണ്ട്, എടുത്ത് ചോദിക്കാറുണ്ട്.
എങ്കിൽ മാത്രമേ വേണ്ടൂ എന്നല്ലേ?
അതെ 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 അതെ.
അത് ശരി. ഓക്കെ,
ഇതിന് ശേഷം നമ്മളിത് ചേരയെന്ന് വാരി നമ്മളിത് ചതച്ചെടുക്കും.
ഇത് ചതച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു പണിയുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അതും ഓരോന്നോരോന്നായിട്ട് തന്നെ എടുക്കണം.
ചതക്കല് പാടാ. ആ, അതെ അതെ അതെ. പിന്നെ നമ്മളത് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി വേർതിരിച്ചിടും. ഇതാണ് നമ്മുടെ ചതച്ചിറച്ചി. ഇത് നമ്മൾ ആദ്യം കൊടുക്കുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം നമ്മളിപ്പോൾ ഇങ്ങനെ ചതച്ചും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കസ്റ്റമേഴ്സ് കുറെ ആൾക്കാർ ചതച്ചിറച്ചിക്ക് തന്നെ ആവശ്യക്കാർ വന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ അതിലാവുമ്പോൾ പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും.
ആ, പ്രൈസിൽ വ്യത്യാസം വരുന്നുണ്ട്.
ചതച്ചിറച്ചി കൊടുക്കുമ്പോൾ idiyirachi കുറച്ച് വില കുറവുണ്ടാവും.
ആ, കുറവുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇനി നമ്മുടെ ബാക്കിയുള്ള മസാലകളെല്ലാം ചേർത്ത് നമ്മൾ idiyirachiയാക്കാൻ പോവുകയാണ്.
ഇനി നമ്മൾ ഇതിനെ idiyirachiയാക്കാൻ പോവുകയാണ്. ആഹാ,
ആദ്യം ഉരുളി വെക്കുന്നു. ഈ ഉരുളിക്കകത്തേക്ക് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ.
ആ, ഉരുക്ക് വെളിച്ചെണ്ണയിൽ ഇത് ചെയ്യുന്നു അല്ലേ?
അതെ അതെ അതെ. ഉരുക്ക് വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് നമ്മൾ കടുകിട്ടു.
ആ
കടുകിട്ട് അത് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കറിവേപ്പില നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത നല്ല കറിവേപ്പില വാഷ് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്.
ആ
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് മൂത്ത് ജസ്റ്റ് ഒന്ന് പരുവായി വരുമ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് ചതച്ച് വെച്ചിരുന്ന മുളക് ഇട്ട് കൊടുക്കും.
ഓ
പത്തലമുളക് ചതച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുകയാണ്.
ഓ,
അത് കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ടുകൾ ചേർത്ത് അതൊന്ന് മൂത്ത് പരുവായി വരുമ്പോഴത്തേനും നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഈ മസാലക്കൂട്ട് തന്നെ നിങ്ങളുടെ ഒരു സ്പെഷ്യലാണ്, അതൊരു രഹസ്യമാണ്.
അതെ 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 അതെ.
ഓക്കെ, പക്ഷെ അതിലും നിങ്ങൾ ഈ പറയുന്ന പോലെ വേറെ എന്താ പറയാ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല, അതിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല,
ഇല്ല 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 ഇല്ല, ഒന്നും ചേർത്തിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല. ആ, വരുന്നില്ല. ഇതിനകത്ത് ചേർത്തേക്കുന്ന ആ മസാലക്കൂട്ടിലുള്ള എല്ലാ പൊടികളും നമ്മൾ ഇവിടെ തന്നെ മേടിച്ച് കഴുകി പൊടിച്ച് ചേർക്കുന്നതാണ്.
പൊടിച്ചെടുക്കുന്നതാണ്. ഓക്കെ ഓക്കെ,
ഇത് ഒരു 1.5 മണിക്കൂറോളം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
1.5 മണിക്കൂർ.
അതെ അതെ അതെ.
ആ, മാറി നിൽക്കാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല. നമ്മൾ ഇത് പൊടിയായതുകൊണ്ട് അടിയിൽ പിടിക്കും പെട്ടെന്ന്.
ആ, ഓ അത് ശരി, കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
ഇതിന്റെ ഇടയിൽ ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ചോദിച്ചോ ചോദിച്ചോ.
നിങ്ങളിപ്പോ വളരെ കഷ്ടപ്പെട്ട് ഇടിച്ചിട്ടൊക്കെയാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
ചില ആളുകളൊക്കെ ഇത് തന്നെ എന്താ പറയാ വേവിച്ചിട്ടൊക്കെ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്താ പോരെ?
അത് അങ്ങനെ ചെയ്യാം. എളുപ്പത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു ശരിയായ രീതിയല്ല.
ആ,
നമ്മൾ ചേരയിലിട്ട് ഉണങ്ങി ഇതുപോലെ ഇടിച്ച് ചതച്ച് എടുത്ത് ചെയ്യുന്നതാണ് ശരിക്കും idiyirachi എന്ന് പറയുന്നത്.
നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയും ചെയ്യാം, പക്ഷെ അതിന് ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
ആ, അതെ അതെ. അങ്ങനെ വേവിച്ച് ചെയ്യുമ്പോൾ നമുക്കത് വില കുറച്ച് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ അന്നേരം അതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസം വരും.
ആ, എത്ര ക്വാണ്ടിറ്റി കസ്റ്റമേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
പിന്നെ എത്ര ചോദിച്ചാലും നമ്മളത് ചെയ്തു കൊടുക്കും.
എന്തിൻ്റെയൊക്കെ കൂടിയാണ് ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ബ്രെഡ്, ചോറ്, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം.
ആ, എന്തിനും ഓക്കെ ആണല്ലേ?
അതെ അതെ അതെ. ഈ ഒരു idiyirachi മാത്രം മതി, വേറെ കറിയൊന്നും വേണമെന്നില്ല. idiyirachi ആയതിനു ശേഷം ഇനി നമ്മൾ ഉരുളി വാങ്ങി വെച്ചിട്ട് ഇത് നമ്മൾ ആറാൻ വെക്കുകയാണ്.
ആ,
ആറാൻ വെച്ചിട്ട് ആറിയതിന് ശേഷം നമ്മളിത് പാക്ക് ചെയ്യുകയാണ് ചെയ്യാറ്.
എത്ര ഗ്രാമൊക്കെ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്, പാക്ക് ചെയ്യുന്നത് നിങ്ങൾ?
നമ്മൾ 250 ഗ്രാമും അര കിലോയും.
ആ, ഈ രണ്ട് ടൈപ്പാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ നമ്മൾ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. Thanima Foods എങ്ങനെ ഉഷാറായിട്ട് നല്ല ലാഭകരമായിട്ടുള്ള മുന്നോട്ട് പോകുന്നുണ്ടോ?
കുഴപ്പമില്ല, ലാഭകരം അങ്ങനെ നമ്മൾ ലാഭം നോക്കുന്നില്ല. പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്ന ആ രീതിയിൽ പണ്ടത്തെ അമ്മമാരും അപ്പച്ചന്മാരൊക്കെ ചെയ്ത ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് തുടർന്ന് പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനെ അങ്ങ് ചെയ്തു പോകുന്നു.
ഓക്കെ, ആ ഒരു ക്വാളിറ്റിയിലൊന്നും വ്യത്യാസം വരുത്താതെ
അതെ അതെ അതെ, ക്വാളിറ്റിയിൽ ഒട്ടും വ്യത്യാസം വരുത്താതെ നമ്മൾ പഴയ രീതി തന്നെ തുടർന്നിങ്ങ് പോരുക.
ഒരു നൊസ്റ്റാൾജിക് ഫീലോട് കൂടിയിട്ട് ആൾക്കാർക്ക് കഴിക്കുകയല്ലേ ഇതല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് ഒരു എത്രയാണ് ഒരു പച്ചയിറച്ചി എടുത്തിട്ട് ഈ idiyirachi ആകുമ്പോഴത്തേക്ക് എത്ര കിലോ ആയിട്ട് വ്യത്യാസം വരുന്നുണ്ട്?
നമ്മൾ 5 കിലോ പച്ചയിറച്ചി എടുത്ത് ഉണങ്ങി വരുമ്പോൾ 1 കിലോയെ നമുക്ക് കിട്ടുള്ളൂ.
ഓ, അത്രയും വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ നിങ്ങൾ എങ്ങനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് തനിമയുടെ ഒരു ഔട്ട്ലെറ്റ് ഉഴവൂർ ആൽപ്പാറ ജംഗ്ഷനിൽ ഒരെണ്ണമുണ്ട്.
ആ,
അവിടെ നമ്മൾ നേരിട്ട് വന്ന് മേടിക്കുന്നവർക്കും നേരിട്ട് വന്ന് മേടിക്കാം.
മറ്റുള്ള കടകളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റ്?
ഇല്ല ഇല്ല, വേറെ നമ്മൾ വേറെ ഒരു കടകളിലും കൊടുക്കുന്നില്ല. തനിമയുടെ idiyirachi കിട്ടണമെങ്കിൽ നമ്മൾ ആ ഷോപ്പിൽ വരണം, അല്ലെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
അവിടെ മാത്രമേ ഉള്ളൂ. കൊറിയർ അയച്ചു കൊടുക്കുക. അത് ദൂര സ്ഥലങ്ങളിൽ എവിടെയൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്?
അതെ അതെ. നമ്മൾ kerala ത്തിൽ കൊടുക്കും, kerala ത്തിൽ ഇന്ത്യയിൽ കൊടുക്കും, വിദേശത്തും കൊടുക്കുന്നുണ്ട്.
ആ, എവിടെയാണെങ്കിലും റെഡിയാണ്.
അതെ അതെ അതെ.
ഈ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം വിദേശത്തൊക്കെ ഒത്തിരി ആളുകൾ വിളിച്ചോ?
ഒത്തിരി പേര് വിളിച്ചു, നമ്മൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇവിടുന്ന് വന്ന് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ
ആ ലീവിന് വരുമ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് കണ്ട് മേടിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്.
കുറച്ച് കൂടുതൽ കിലോ ഒക്കെ വാങ്ങിച്ചു പോകുന്ന ആൾക്കാരുണ്ടാവും.
അതെ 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 അതെ.
ഇതല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്കുള്ളത്?
ഇതല്ലാതെ നമുക്ക് ചമ്മന്തിപ്പൊടിയുണ്ട്, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെ മീനച്ചാറ്, beef അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറുകളുണ്ട്.
ആ, അങ്ങനെ ചിന്നമ്മച്ചിയും അതേപോലെ തന്നെ ബിനിയും ചെയ്തിട്ടുള്ള idiyirachi ഇത് അടിപൊളിയായിട്ട് ഇത് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാൻ പറ്റും കേട്ടോ. ഇതുവരെ നിങ്ങൾ idiyirachi കഴിച്ചിട്ടുണ്ടെങ്കിലും എവിടെന്നെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിലും തനിമയുടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതിന്റെ കഷ്ടപ്പാട് നിങ്ങൾ കണ്ടല്ലോ, എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടാണ് ഇവർ രണ്ടുപേരും ഇവിടുന്ന് ഈ ഒരു idiyirachi ഉണ്ടാക്കി നമ്മുടെ കൈകളിലേക്ക് തരുന്നു എന്നുള്ള ഒരു കാര്യം. അതേപോലെ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ തനിമയുടെ ഔട്ട്ലെറ്റ് തന്നെ വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരാൻ റെഡിയാണെന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ട്, അതായത് ലോകത്ത് എവിടെ വേണമെങ്കിലും തനിമയുടെ ഈ ഒരു idiyirachi എത്തിച്ചു തരാനും റെഡിയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇതിന് കൂടുതലായിട്ട് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.